ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പനിയാരം കണ്ടാൽ ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷാണ്. ഇതിൽ നമ്മൾ നോർമൽ പനിയാരം പോലെ ഇഡ്ഡലിയുടെയോ ദോശയുടെയോ ഒന്നും ബാറ്ററല്ല നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അതിന് പകരം നമ്മൾ ചെറിയ ചെറുപയറിൻ്റെ പരിപ്പില്ലേ, അത് തൊലി കളഞ്ഞ ചെറുപയറിൻ്റെ പരിപ്പ്, അതാണ്. നിങ്ങൾക്ക് തൊലിയുള്ളതായാലും ഉപയോഗിക്കാം. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ ഉഴുന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് കൂടായാലും ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അതിലേക്ക് നമ്മളൊരു അര കപ്പ് റവ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. പിന്നെ ചെറിയൊരു പുളിക്ക് വേണ്ടി നമ്മളിവിടെ തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫെർമെൻറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തൈര് ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങളിത് വെച്ചിട്ടൊന്ന് ഫെർമെൻ്റ് ആക്കി ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് തയ്യാറാക്കുകയാണെങ്കിൽ തൈര് ഉപയോഗിക്കണം എന്നില്ല. അതിനുശേഷം നമ്മളിതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. കടുക്, അതുപോലെ തന്നെ ഉഴുന്ന്, പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വെജിറ്റബിൾസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ബീട്രൂട്ടോ അല്ലെങ്കിൽ ബീൻസ്, പിന്നെ ഗ്രീൻ പീസ്, അതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടി ഇതിലേക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ബൗളിലേക്ക് നമ്മൾ ഒഴി ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് കായപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്യുക. മല്ലിയില ഓപ്ഷണലാണ്, നമ്മൾ ഓൾറെഡി കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. മല്ലിയിലയും കൂടെ ആഡ് ചെയ്യുമ്പോൾ വേറൊരു നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇഷ്ടമല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എനിക്കൊരു ഇച്ചിരി ഉപ്പും കൂടി വേണമായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഈനോ ആണ് കേട്ടോ. ഈനോ കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഡിഷ് ആയതുകൊണ്ടാണ് നമ്മൾ തൈരും ഈനോയും ആഡ് ചെയ്ത് കൊടുത്ത് നിൽക്കുന്നത്. നിങ്ങളതല്ല ഫെർമെൻറ്റ് ചെയ്തിട്ട് എടുക്കാനാണെങ്കിൽ ഇത് രണ്ടും വേണ്ട. അല്ല പിന്നെ ഈനോ ഇല്ലാത്തവർ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് രാത്രിയിൽ അരച്ച് വെച്ചിട്ട് പിറ്റേന്ന് തയ്യാറാക്കുകയോ അല്ലെങ്കിൽ രാവിലെ അരച്ച് വെച്ചിട്ട് വൈകിട്ട് തയ്യാറാക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ തൈരും ഈനോയും സോഡാപ്പൊടിയും ഒന്നും വേണ്ട. അതിനുശേഷം നമ്മൾ അപ്പക്കാ ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് ഇച്ചിരി നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് നെയ്യും വെളിച്ചെണ്ണയും എണ്ണ ഒന്നും ഇഷ്ടമല്ല ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തയ്യാറാക്കാവുന്നതാണ്. നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് ഇളകി വരും. അതിനുശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ നന്നായിട്ട് ആ ഒരു ഭാഗം കുക്കായതിന് ശേഷം നമ്മളത് അതൊന്ന് തിരിച്ചിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് ഒന്ന് കുക്കായി അതിൻ്റെ കളർ ചേഞ്ചസൊക്കെ ആവുന്നിടം വരെ ഇനി നമ്മൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും അത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിടാനോ ടിഫിന് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. എന്നും ഒരേപോലെയൊക്കെ ഫുഡ് കഴിച്ചൊക്കെ മടുത്തവർക്കാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇതുപോലത്തുള്ള പനിയാരമൊക്കെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയുടെ കൂടെയും നല്ല തക്കാളി തേങ്ങയുടെയൊക്കെ ചമ്മ ചട്നിയുടെയൊക്കെ കൂടെ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല മുരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ലതായിരിക്കും. നല്ല സ്പോഞ്ചായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഹാർഡുമായിട്ടൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.